രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോൾ കോൺഗ്രസിൽ സജീവമല്ല. ലൈംഗിക ആരോപണം ഉയർന്നതിന് പിന്നാലെ പാർട്ടിയിൽ നിന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെച്ചിരുന്നു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ പദവിയിൽ നിന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെച്ച് പുറത്തുപോയിരുന്നു. അതേസമയം ആരോപണങ്ങളൊന്നും തന്നെ പാലക്കാട്ടെ ജനതയെയോ കോൺഗ്രസിനെയോ കാര്യമായി ബാധിച്ചിട്ടില്ല എന്നതാണ് സത്യം. ഇന്നും ജനങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ, അതുപോലെ പോലീസിന്റെയോ സർക്കാർ സംവിധാനങ്ങളുടെയോ ഉപദ്രവമുണ്ടെങ്കിൽ പാലക്കാട് നിയോജക മണ്ഡലത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ പാഞ്ഞെത്തും. കഴിഞ്ഞ ദിവസം പാലക്കാട് കണ്ണാടി എന്ന ഗ്രാമത്തിൽ നടന്ന ഒരു പ്രതിഷേധ സമരത്തിന്റെ ഭാഗമായി കോൺഗ്രസ് പ്രവർത്തകനെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. കണ്ണാടിയിൽ ഡാറ്റാ ബാങ്കിലെ ക്രമക്കേട് ചോദ്യം ചെയ്ത് കോൺഗ്രസ് ഒരു സമരം നടത്തി. ബാങ്കിന് മുന്നിൽ കുത്തിയിരുന്ന് പ്രതിഷേധിച്ച പ്രവർത്തകൻ അനീഷിനെ പോലീസ് അറസ്റ്റ് ചെയ്ത് ജയിലിലേക്ക് മാറ്റി. ഇത് ചോദ്യം ചെയ്ത് കണ്ണാടിയിൽ ആദ്യം ഓടിയെത്തിയത് പാലക്കാട് MLA Rahul മാങ്കൂട്ടത്തിലാണ്. നേരത്തെ സൂചിപ്പിച്ച പോലെ കോൺഗ്രസിന്റെ ഭാഗമല്ല നിലവിൽ മാങ്കൂട്ടത്തിൽ. എന്നാൽ കോൺഗ്രസ് പ്രവർത്തകനെ അകത്താക്കാനുള്ള പോലീസിന്റെ ശ്രമങ്ങളെ ചെറുക്കാൻ പാലക്കാട് ആദ്യം ഓടിയെത്തിയതും രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെയാണ്. പാലക്കാട് കോൺഗ്രസിന്റെ ഉറച്ച പിന്തുണ മാങ്കൂട്ടത്തിനുണ്ട് എന്നും ബോധ്യമാവുകയാണ്. പോലീസ് സ്റ്റേഷനിൽ പാഞ്ഞെത്തി കോൺഗ്രസ് പ്രവർത്തകന് വേണ്ടി ശബ്ദമുയർത്തുന്ന മാങ്കൂട്ടത്തിന്റെ ദൃശ്യങ്ങൾ ഇവിടെ ചേർക്കുന്നു, കണ്ടു നോക്കാം.
ഇടതുപക്ഷ സംഘടനയിലെ ചില ഉദ്യോഗസ്ഥരുടെ തൽപര താല്പര്യങ്ങളെ, സ്ഥാപിത താല്പര്യങ്ങളെ സംരക്ഷിക്കുവാനും അവരുടെ നേതാക്കന്മാർ പറഞ്ഞിട്ടുള്ള മാനദണ്ഡങ്ങളിലൂടെയുമൊക്കെ വളരെ അശാസ്ത്രീയമായി പ്രൊസീജിയർ എററുകൾ നിരന്തരമായി ആവർത്തിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന തലത്തിലാണ് ഈ ഡേറ്റാ ബാങ്കിന്റെ പ്രശ്നമുള്ളത്.